ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ രേണുവിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരുന്നു. കാരണം ഭർത്താവ് മരിച്ചെന്നും പറഞ്ഞിട്ട് ഒരു ഭാഗത്ത് പിന്നെ എല്ലാം ഉപേക്ഷിച്ച് ഒരു ഭാഗത്തിരിക്കുന്ന ഒരു വ്യക്തി ആകണം ആകണ്ട എന്നുള്ള രീതിയിലായിരുന്നു എല്ലായിടത്തും അവനവൻ്റെ ജീവിത മാർഗങ്ങളും അതുപോലെ തന്നെ എല്ലാ എല്ലാവിധം എല്ലാവരും ആഘോഷിക്കുന്ന ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനും ആസ്വദിക്കാനും ഒക്കെ തന്നെ പിന്നെ ഒരു ഭർത്താവ് മരിച്ച സ്ത്രീക്ക് പാടില്ല എന്നുള്ളതൊന്നുമല്ല. എല്ലാം എല്ലാം എല്ലാ എല്ലാവർക്കും എല്ലാവർക്കും അവകാശമുള്ളതാ. ഈ ഈ ലോകത്തിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ തന്നെ എല്ലാവർക്കും ഒരുപോലെ പിന്നെ ആസ്വദിക്കാനും ആഘോഷിക്കാനും എല്ലാം നടക്കുന്ന ഒരു നാട് തന്നെയാണ്. പിന്നെ പ്രത്യേകിച്ചും നമ്മുടെ കേരളം. പലവരും പല രീതിയിലും പിന്നെ വിമർശിച്ചെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ ഇട്ടിരുന്നത്. പക്ഷേ ഈ അടുത്ത് വന്ന ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതായത് ഡോക്ടർ മനു ആയിട്ടുള്ള ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് ഷോട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് വന്ന ഒരു തംബ്നെയിലാണ്. അതായത് ആൾക്കാരിലേക്ക് മീൻ ഒരു മിസ് അണ്ടർസ്റ്റാൻഡിങ് കൊടുക്കുക, അല്ലെങ്കിൽ തംബ്നെയിൽ ഫേക്ക് തംബ്നെയിൽ കൊടുത്തിട്ട് ആൾക്കാരുടെ ഇടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആ ഒരു പിന്നെ ഞാൻ പറഞ്ഞതും പിന്നെ മിക്ക റിയാക്ഷൻ വീഡിയോക്കാർ ചെയ്തതും അത് തന്നെയാണ്. ഒരു ഫേക്ക്, എന്തിനാണ് ഫേക്ക് ന്യൂസ് കൊടുത്ത് പിന്നെ രേണു രേണുവിൻ്റെ ഇപ്പം നിൽക്കുന്ന ആ ഒരു പിന്നെ എല്ലാവരിലും രേണു എന്നുള്ള വ്യക്തി എല്ലാവരും പോസിറ്റീവായിട്ട് നിൽക്കുമ്പോൾ നെഗറ്റീവായിട്ട് സ്വയം ഇട്ട് കൊടുക്കുന്നത് പോലെ തോന്നി. അതുകൊണ്ടിട്ടാണ് അതെല്ലാവരും റിയാക്ട് ചെയ്തത്. അപ്പോൾ ആ ഇതിൻ്റെ താഴെ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞോ, ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുടെ ഒരു ഇൻ്റർവ്യൂവിലൂടെ ഞങ്ങൾ ഇത് പുറത്ത് വിടുന്നതായിരിക്കും, രേണു മനു ആയോ, രേണു സുധി രേണു മധു മനു ആയോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് എന്നാ ഒരു തംബ്നെയിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂ ആണ് അവിടെ കൊടുക്കുന്ന ഇൻ്റർവ്യൂ ആണ് ഇപ്പം ഈ ഈ അടുത്ത് ഒരു ഇൻ്റർവ്യൂ വന്നേക്കുന്നത്. ആ ഇൻ്റർവ്യൂവിൽ ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നുണ്ട്. ആങ്കർ ഏതായാലും ചോദിക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ റിയാക്ഷൻ വീഡിയോക്കാരെല്ലാവരും സപ്പോർട്ടായിരുന്നു. എന്തുകൊണ്ട് തിരിഞ്ഞ് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങളാണ് ആങ്കർ ചോദിക്കുന്നത്. ഏതായാലും നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം.
പബ്ലിക് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. ഞാനല്ല ക്യാപ്ഷൻ, ഇദ്ദേഹമാണ്.
അതായത് അതിനുള്ള മറുപടി ഞാൻ പറയാം. അതായത് ആ ക്യാപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു ടീം വർക്കാണ്. ഒരാൾ രണ്ടാൾ അങ്ങനെയുള്ള ഇതല്ല, നമ്മുടെ ഒരു ടീം വർക്ക്. അപ്പം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സജഷൻ ഐഡിയാസ് ഒക്കെ ഉണ്ട്. അപ്പം മുൻപ് ഫോട്ടോ ഫാക്ടറി എന്ന് പറഞ്ഞിട്ട് സ്റ്റുഡിയോയ്ക്ക് വേണ്ടിയായിരുന്നു നമ്മൾ മോഡലിംഗ്, അത് മോഡലിംഗ് ആയിരുന്നു, അതിന്റെ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇത് ആർട്ട് വേൾഡ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട്, അത് വലിയ കമ്പനി ഒന്നുമല്ല, ഒരു സ്റ്റാർട്ടപ്പ് പോലെ നമ്മൾ തുടങ്ങും. അപ്പൊ ഈ ആർട്ട് വേൾഡിന് വേണ്ടിയിട്ട് നമുക്കൊരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സാധനം ചെയ്യണം എന്നൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ രേണു ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. പല വഴിക്ക് പേരുദോഷം കേട്ടോണ്ട് ഇരിക്കുന്ന ഒരു കുട്ടി പക്ഷേ ഭയങ്കര ബോൾഡായിട്ട് വന്നൊക്കെ സംസാരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ട് ഈ കുട്ടിയിലേക്ക് പോയി കൂടാന്നുള്ള ഒരു
അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം പിന്നെ മനു ഡോക്ടർ മനുവിൻ്റെ നേരത്തെ ഒരു ആഡ് കണ്ടാലും ഇത് മനസ്സിലാകും. കാര്യം ആ ഈ സമൂഹത്തിൽ അപ്പോൾ സോ സൊസൈറ്റിയിൽ ആരാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവായി അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ അട്രാക്ഷൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൾക്കാരിലോട്ട് ആരെയും പെട്ടെന്ന് ആകർഷിക്കുന്നത്, ആ ഒരു വ്യക്തികളെയാണ് കൊണ്ടുവന്ന് പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇടണേന്നുള്ള സോഷ്യൽ മീഡിയ കൂടെ ആഡ് ചെയ്യാൻ നിർത്തണേന്ന് നമുക്ക് നേരത്തെ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും കാണിച്ച് ചെയ്തിരിക്കുന്നത്. രേണു ഓൾറെഡി നെഗറ്റീവാണ്, നെഗറ്റീവായ ഒരു വ്യക്തി. അപ്പോൾ ഭയങ്കരമായിട്ട് എല്ലാവരും ഇട്ട് അമ്മാനമാടുന്നത്. പക്ഷേ എല്ലാവരും തന്നെ ചെയ്യുന്നില്ല, ചില ആൾക്കാർ മാത്രമുള്ളൂ അങ്ങനെ എടുക്കുന്നത്. റിയാക്ഷൻ വീഡിയോക്കാർ ആരും തന്നെ രേണുവിനെ കുറ്റം പറഞ്ഞോ അല്ലെങ്കിൽ റിയാക്ഷനെ പിന്നെ രേണുവിനെ നെഗറ്റീവ് ചെയ്യുന്നില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായി, അത് സ്വാഭാവികം. പക്ഷേ ഇതിലൂടെ ഒരുപാട് നെഗറ്റീവ് രേണുവിനുണ്ടായിട്ടുണ്ട്. ഈ ഡോക്ടർ മനുവിൻ്റെ കൂടെ ആഡ് ചെയ്തപ്പോൾ ഒരുപാട് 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 നെഗറ്റീവ് ഉണ്ടായിരുന്നു. പക്ഷേ അത് തന്നെയാണ് അവരുദ്ദേശിച്ചതും, നെഗറ്റീവ് ഉണ്ടാക്കിക്കൊണ്ട് ആ വീഡിയോ വൈറലാക്കുക എന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ വൈറലായത് നെഗറ്റീവ് മൂലം തന്നെയാണ്, അല്ലാണ്ട് അതിനകത്ത് പോസിറ്റീവ് ഒന്നും കണ്ടില്ല. ഏതായാലും ബാക്കിയും കൂടെ പറഞ്ഞു കേട്ടു,
ഇല്ല, അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ദാസേട്ടനോട് ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല. നമ്മളൊരു ആർട്ടിസ്റ്റ് ആണ്. സോ ഞാൻ ബിസി എന്ന് സാർ പറഞ്ഞ സത്യമാണ്. ഞാൻ നാടകത്തിന് തിരക്കാണ്. ഇന്നലെയാണ് വീട്ടിൽ വന്നത്. ആഹ് കൊച്ചിൻ സംഗമത്തിയുടെ ആർട്ടിസ്റ്റാണ് നാടകത്തിൽ. അപ്പം ആഹ് നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമ്മൾക്ക് കംഫർട്ടുള്ള എന്തും നമ്മൾ ചെയ്യും. ഇങ്ങനെ ചിന്തിക്കും, നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. സോ ഞാൻ അതൊന്നും ഓർത്തില്ല. ഓക്കെ, ഞാൻ ഓക്കെ. പിന്നെ ഞാൻ ഒരു കാര്യം സാറിനടുത്ത് പറഞ്ഞു, ഇത് മൂലം നല്ല രീതിയിൽ സൂസൻ ചേച്ചിയായിട്ട് ചെയ്തപ്പോൾ കേട്ടതല്ല കേൾക്കാൻ പോകുന്നത്. ഇത് കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്, വിഡോയാണ്. അപ്പം ഞാൻ എന്തിട്ടാലും ആൾക്കാർക്ക് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവ്, ഫിഫ്റ്റി പെർസെന്റേജ് നമുക്ക് കൂടെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും നെഗറ്റീവ് കേൾക്കും, നെഗറ്റീവ് അല്ലാതെ കേൾക്കുന്നത്. ഞാനും ദാസേട്ടൻ കേൾക്കുന്ന കണ്ടില്ലേ? ഞാൻ ചോദിച്ചു, കേൾക്കുന്ന കണ്ടില്ലേ? ചോദിച്ചു നോക്കല്ലേ, കേൾക്കുന്ന കണ്ടില്ലേ? ഇതിലപ്പുറം കേൾക്കേണ്ടി വരും. അപ്പൊ ഒന്നും കൂടെ എനിക്ക് കുഴപ്പമില്ല, സാർ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, ഓക്കെയാണ്, എനിക്ക് കുഴപ്പമില്ല, ഡേറ്റ് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഫ്രീ ആവും. ഞാൻ
കാര്യം മനസ്സിലായി. അപ്പം അങ്ങനെ ഒരു നെഗറ്റീവ് പിന്നെ കൂടുതൽ ഉണ്ടാക്കാൻ തന്നെ രേണു കണക്കാക്കി തന്നെ ഇറങ്ങിയതാണ് ഇപ്പം എന്ന് മനസ്സിലായി. പിന്നെ രേണു ഒന്ന് വിചാരിക്കേണ്ട കാര്യമുണ്ട്, ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ വന്നപ്പോഴാണ് ഈ ഉണ്ടായ സപ്പോർട്ടും കൂടി രേണുവിന് ഇല്ലാണ്ടായത്. നെഗറ്റീവിലൂടെ പ്രശസ്തി നേടിയിട്ട് വലിയ കാര്യമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം രേണുവിനെ ഇപ്പോഴും ആൾക്കാർ കാണുന്നതും കേൾക്കുന്നതും സുധിച്ചേട്ടൻ്റെ ഭാര്യ, സുധിച്ചേട്ടൻ എത്ര പാവമാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതുപോലെ തന്നെ നല്ല നിലയിൽ എത്തട്ടെ, അദ്ദേഹത്തിൻ്റെ ആ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ എത്തട്ടെ, അതിലൂടെ രേണു രക്ഷപ്പെട്ടാൽ ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടല്ലോ. അതാണ് എല്ലാവരുടെയും ചിന്താഗതി. എല്ലാവരും അങ്ങനെ തന്നെയാണ് രേണു സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ രേണു ഈ പറഞ്ഞ പോലെ ആ ദാസ് എന്ന് പറഞ്ഞ അയാളെ കൂടെ അഭിനയിച്ചിട്ട് അത്ര വലിയ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ആ പാട്ടിൻ്റെ സീനും കാര്യങ്ങളൊക്കെ അതേപോലെയാണ്. അപ്പം അത് അനുസരിച്ചിട്ട് തന്നെ ചെയ്തേക്കണത്. അപ്പം അതിൻ്റെ അകത്ത് എത്രത്തോളം വരാ കൊണ്ടുവരാൻ പറ്റിയോ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലായി. പക്ഷേ ഇത് ആൾക്കാരെ പറ്റിച്ച് പിന്നെ പറ്റിച്ചിട്ടാണ് ആൾക്കാരെ ഇത്. അപ്പോൾ ഇത് ഈ പറ്റിച്ചത് രേണു കൂടി അറിഞ്ഞിട്ടാണെന്നൊക്കെ കേട്ടപ്പോൾ ഇത്തിരി വിഷമമുണ്ടായി. കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് കണ്ടാലറിയാം, എന്നെപ്പോലെ എല്ലാവരും തന്നെ രേണുവിനെ സപ്പോർട്ട് ചെയ്തതാണ്. അപ്പം എല്ലാവർക്കും അതൊരു പിന്നെ അവർ ചെയ്തത് അല്ലെങ്കിൽ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്തത് വെറുതെ ആയിപ്പോയി എന്നുള്ളത് തോന്നിയിട്ടുണ്ട് എല്ലാവർക്കും തന്നെ. അപ്പം എന്നാ എല്ലാവരും സപ്പോർട്ട് ആവശ്യമില്ലെന്നുള്ള കാര്യം ഇപ്പം രേണുവിൻ്റെ സംസാരത്തിലൂടെ മനസ്സിലായിട്ടുണ്ട്. ഏതായാലും കുറച്ച് കാര്യം കൂടി പറയുന്നത് അതും കൂടി കേൾക്കാം.
നമുക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ നടത്തുള്ളൂ ക്യാപ്ഷൻ ഉണ്ടായിരുന്നത്. അതായിരുന്നു അവരുമായിട്ടുള്ള എഗ്രിമെന്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ. ഇത് റീച്ച് ആകും അല്ലെ, അങ്ങനെയുള്ള ഇതിൽ ചെയ്യുന്നതല്ല ഞാൻ. ഇനിയും മുന്നോട്ട് പ്രോജക്ട് വന്നാൽ എനിക്ക് കംഫർട്ടാണ്, ഞാൻ ഓക്കെ, അത് എന്ത് പ്രോജക്റ്റ് ആണ്.
ഇങ്ങനെ ക്യാപ്ഷൻ ഇട്ടു, ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എല്ലാവരും പറയുന്നത്. അതായത് റിയാക്ഷൻ വീഡിയോസുകാർക്കാണ് ഏറ്റവും കൂടുതൽ സഹിക്കാൻ പറ്റാത്തത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഈ ഈ ക്യാപ്ഷൻ ഇട്ടു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇതില്ലാന്ന് ഞാൻ പറയുന്നില്ല, അവിടെ തന്നെ കിടക്കും. ഇതിന്റെ ഏറ്റവും അടിയിൽ എന്ന് നിങ്ങളുടെ സ്വന്തം മനു എന്റെ കോൺടാക്ട് നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കോൺടാക്ട് നമ്പർ ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പർപ്പസ് എന്തായിരിക്കും? അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ വേണമെങ്കിൽ, അവർ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് എന്തെങ്കിലും ഡൗട്ടോ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഫർദർ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നമ്പർ അവിടെ കൊടുത്തത്. ഇല്ലെങ്കിൽ നമ്പർ കൊടുക്കേണ്ട ആവശ്യമില്ല അവിടെ. ഈ നമ്പർ കൊടുത്തിട്ട് ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ നിങ്ങളെ പോലെ ഇത്രയും എന്താ പറയുക ഭയങ്കര റീച്ചിൽ നിൽക്കുന്ന യൂട്യൂബ് ചാനലുകൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് ഇന്റർവ്യൂസിന് വേണ്ടി കോൺടാക്ട് ചെയ്തതല്ലാതെ ഒരൊറ്റ റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ആളുകൾ പോലും ഇതെന്താണ് സംഭവം, ഇത് ആരാണോ, സിനിമയാണോ, സീരിയലാണോ, അല്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിച്ചതാണോ ചോദിച്ചിട്ട് ഒരാ- ഞാനിവിടെ ഇത്രയും നാൾ ഇവിടെ ഉണ്ടായിരുന്നിട്ടും ആരെങ്കിലും എന്നെ ഇന്റർവ്യൂവിന് വിളിച്ചോ? ഓഫ് കോഴ്സ് മുമ്പ് ഒരു പ്രോജക്ട് ചെയ്തപ്പോൾ വിളിച്ചു, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഈ ഗ്യാപ്പ് വന്നപ്പോൾ ശരി അങ്ങനെ അവിടെ വെറുതെ ഇരിക്കാണല്ലോ, അങ്ങനെ വിളിച്ചൊരു ഇന്റർവ്യൂ എടുത്തേക്കാന്ന് വെച്ചാൽ ആരെങ്കിലും ഇന്റർവ്യൂവിന് വന്നോ? ഇല്ലല്ലോ. പിന്നെ ഈ കുറ്റം പറയുന്നവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് ആ. ഞാൻ ഇനി ഒരിക്കലും മോഡലിംഗോ അഡ്വർടൈസ്മെന്റോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാതൊരു സാധനങ്ങളും അല്ലെങ്കിൽ മോശം ക്യാപ്ഷൻസിനും എന്റെ പുറകെയുള്ള ഫോ- എന്റെ ഫോട്ടോസ് ഇടി ഇടി മറ്റാളുകളെ കൊണ്ട് ഇടിപ്പിക്കുകയും
അപ്പോൾ ഈ തെറ്റെല്ലാം ചെയ്തതെല്ലാം തന്നെ ആ തെറ്റുകൾ റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാരാണ് കേട്ടോ ചെയ്ത തെറ്റ്. എന്തുകൊണ്ട് ഇയാളെ വിളിച്ചില്ല, വിളിച്ച് അന്വേഷിച്ചില്ല എന്നുള്ളതാണ്. നിങ്ങൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി റിയാക്ഷൻ വീഡിയോക്കാരെ, ഞാനിങ്ങനെ ഒരു ആഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്, ഏ അത് ഇതുപോലെയാണ് എന്നൊക്കെ റിയാക്ഷൻ വീഡിയോക്കാർ. ഇപ്പോൾ നമ്മ എന്നോടൊന്നും ചോദിച്ചില്ലെങ്കിൽ പിന്നെ ഒരുപാട് റിയാക്ഷൻ വീഡിയോ ചെയ്ത് ചെയ്ത് പരിചയമുള്ള ഒരുപാട് ആൾക്കാർ തലപ്പത്തുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് എന്നുവെച്ചാൽ മുൻ പരിചയവും എല്ലാം ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് തന്നെ പരിചയമുള്ള ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോക്കാരുണ്ട്. അവരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിങ്ങനെ ഒരു ആഡ് ചെയ്യാൻ വേണ്ടി പോണേണെന്ന്? ഇല്ല. അപ്പോൾ പിന്നെ ഇപ്പോൾ ഇവിടെ ഒരാൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്ത് കാണിച്ചാലും അല്ലെങ്കിൽ എന്താണ് ചെയ്യുന്നതെങ്കിൽ അതിന് നമുക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്നത് തന്നെയാണ് റിയാക്ഷൻ വീഡിയോക്കാർ. അവരൊന്നും തന്നെ എല്ലാവരോടും വിളിച്ച് ചോദിച്ച് സത്യാവസ്ഥ നിങ്ങളിങ്ങനെ തന്നെയാണോ എന്ന്. ഇപ്പോൾ ഒരു ഏത് കേസ് വന്നാലും അതിന് ഒരു പ്രൂഫ് അടക്കം കൊണ്ടുവന്ന് വെച്ചിട്ടാണ് റിയാക്ഷൻ വീഡിയോക്കാർ റിയാക്ഷൻ ചെയ്യുന്നത്. കാരണം ഇത് ഇന്നതായതുകൊണ്ടാണ് ഇന്നതുപോലെ ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് സത്യമുണ്ടോ വസ്തുതയുണ്ടോ എന്നുള്ളത് അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിരുന്ന് പറയുമ്പോൾ നമ്മളത് തിരുത്താറുമുണ്ട്. അല്ലാതെ നമുക്ക് എന്താണ് അതിൻ്റെ അകത്ത് റിയ പറയേണ്ടത്? നിങ്ങൾ ചിലവരൊക്കെ അത് കമൻറ്റിലൂടെ പറയും, അത് കമൻറ്റോളി കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ അത് കമൻറ്റിലൂടെ പറയുന്നു. നമ്മളൊരു ചാനലുണ്ട്, ചാനലിലൂടെ നമ്മുടെ കമൻറ്റുകളാണ് നമ്മൾ പറയുന്നത്. അതിന് ഇത്ര വല്ലാണ്ട് രൂക്ഷമായിട്ട് വിമർശിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിട്ട് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ ചെയ്തത് തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ ഇതിനു മുമ്പും ചെയ്തേക്കണത് ഒരു നെഗറ്റീവ് ഉള്ള അല്ലെങ്കിൽ പുറത്ത് ഏകദേശം എങ്ങനെയാണ് ആ വ്യക്തി എന്നുള്ള ആ ആളുടെ ആ ആ ഒരു അവസ്ഥയെ മുതലെടുത്തുകൊണ്ടിട്ടാണ് നിങ്ങൾ വീഡിയോ ചെയ്തിരുന്നത്. അത് തന്നെയാണ് ഇവിടെ രേണു എന്നുള്ള വ്യക്തിയെ മുതലെടുത്തുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ആഡ് ചെയ്തിട്ടുള്ളതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം ഇത് നെഗറ്റീവ് ആണ് എന്നുള്ളത്, നെഗറ്റീവ് വരുള്ളൂ എന്ന് നിങ്ങൾക്ക് മാത്രമല്ല രേണുവിനും മനസ്സിലായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ചെയ്യേ ചെയ്യാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അത് നമ്മളുടെ അതൊന്നുമല്ല. പക്ഷേ ഇത് പൊതുസമൂഹത്തിനുള്ളിൽ അതിങ്ങനെ ഈ പബ്ലിക്കിന് മുമ്പിൽ കൊണ്ടുവന്നിട്ടാ ഇനിയും റിയാക്ട് ചെയ്തെന്നിരിക്കും, ഇനിയും ചിലപ്പോൾ ഇതിലപ്പുറം ആയിരിക്കും പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കേട്ടിരിക്കുക എന്നുള്ളത് മാത്രമേ നിങ്ങളുടെ കടമയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളത് പ്രൈവറ്റായിട്ട് വെക്കണം. പ്രൈവറ്റായിട്ടല്ല പബ്ലിക്കായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നരേന്ദ്രമോദിയെ അടക്കം പിണറായി വിജയനെ അടക്കം ഇവിടെ നിന്ന് ആൾക്കാർ റിയാക്ഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. കാരണം കേരളം ജനാധിപത്യ രാജ്യമാണ്. പറഞ്ഞ മനസ്സിലായില്ല. അതിന് ഇത്ര വല്ലാണ്ട് ചൂടായിട്ടോ അല്ലെങ്കിൽ ഇത്ര വലിയ ദേഷ്യം പുരണ്ടിട്ടോ യാതൊരു കാര്യമില്ല. അപ്പൊ ഇനിയും നിങ്ങൾ ചെയ്താൽ ഇനിയും ചെയ്യും. പിന്നെ ഞങ്ങളാരും കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ചെയ്യണം. പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് തന്നോന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങളെ തേടി, നിങ്ങളെ കഴിവുകളെ തേടി ആൾക്കാർ ഓപ്പർച്യൂണിറ്റി നിങ്ങളടുത്തെത്തിക്കും. നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടായിട്ടില്ല എന്നതുകൊണ്ടാണല്ലോ നിങ്ങൾ ഇനി അടുത്തൊരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് ഉള്ള ഒരാളെ കൊണ്ടുവന്നിരുത്തുമ്പോൾ പിന്നെ നിങ്ങളെ തേടി വരുന്നത്. നിങ്ങൾക്കൊരു കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മൂലക്കിലിരിക്കത്തില്ല. അതുകൂടി മനസ്സിലാക്കുക. അവനവൻ്റെ സ്വന്തം കഴിവുകൾ കാണിക്കേണ്ടത് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ കാണിച്ചോ. പക്ഷേ ഇത് സോഷ്യൽ മീഡിയ കൊണ്ടുവന്നിട്ടാൽ തീർച്ചയായിട്ടും റിയാക്ഷൻ വീഡിയോക്കാർ റിയാക്ഷൻ ചെയ്തിരിക്കും.
അത് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാലും ശരി, ഇന്ത്യൻ പ്രസിഡന്റ് ആയാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ആയാലും ശരി. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.